ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ദിവ്യസ്യന്തനമധ്യഗം രണരണച്ഛാപാൻവിതം ഭീഷണം കാലാഗ്നിപ്രതിമാനബാണകലിതം ഘോരാസ്ത്രതൂണീദ്വയം സുഗ്രീവാം ഗദരാവണാനുജമരുത്പുത്രാദിസംസേവിതം രാമം രാക്ഷസവീരകോടിഹരണം രക്താംബുജാക്ഷം ഭജേ. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം, പുലർകാലവന്ദനം. എല്ലാ സജ്ജനങ്ങൾക്കും പാദപ്രണാമം. ശ്രീരാമായണ കഥാ കഥനം തത്വാവലോകനം അതിൻ്റെ 20-ാമത്തെ ദിനത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. സീത അപഹരണം രാവണാൽ ചെയ്യപ്പെട്ടു. മാർഗത്തിൽ തടുക്കാൻ വന്ന ജടായുവിൻ്റെ ചിറകുകളെ രാവണൻ തൻ്റെ ചന്ദ്രഹാസം എന്ന് പറഞ്ഞ വാളുകൊണ്ട് വെട്ടിവീഴ്ത്തി എന്നീ കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ പറഞ്ഞ് നിർത്തുന്ന സമയത്ത് അവിടെ അവസാനിപ്പിച്ചത്. തുടർന്നുകൊണ്ടുള്ള ഭാഗങ്ങൾ പ്രത്യേകിച്ച് ജിജ്ഞാസുക്കളായ നിങ്ങൾ ഈ കഥാകഥനം വളരെ താല്പര്യത്തോടുകൂടി ശ്രവിക്കുന്നുണ്ട് എന്നുള്ളതറിയാൻ കഴിയുന്നുണ്ട്. എല്ലാവരും സശ്രദ്ധം ഇത് കേൾക്കുന്നുണ്ട് എന്നും അവരുടെയെല്ലാം അഭിപ്രായങ്ങളും മറ്റും എനിക്ക് വരുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. കഴിഞ്ഞ ഭാഗം നമ്മൾ കണ്ടത് ആ ജടായുവിൻ്റെ രണ്ട് ചിറകുകളെ രാവണൻ മുറിച്ച്, ജ്ഞാനം വൈരാഗ്യം എന്ന് പറഞ്ഞ രണ്ട് ചിറകുകളെ മുറിച്ച് സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന ഭാഗത്തെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
അങ്ങനെ ആ ജ്ഞാനവും വൈരാഗ്യവും ആയിട്ടുള്ള രണ്ട് ചിറകുകളെ മുറിച്ചതിന് ശേഷം രാവണൻ സീതയെ കൊണ്ടുപോകുന്നത് തൻ്റെ ലങ്കാപുരിയിലേക്കാണ്. അവിടെ കൊണ്ടുപോയി അശോകവനത്തിലാണ് സീതയെ താമസിപ്പിക്കുന്നത്. രാവണന് സീതയെ പ്രാപിക്കാൻ സീതയുടെ സമ്മതം ആവശ്യമാണ്. അല്ലാതെ കണ്ട് സീതയെ പ്രാപിക്കാൻ മുതിർന്നു കഴിഞ്ഞാൽ രാവണൻ്റെ തല പൊട്ടിത്തെറിക്കും. അങ്ങനെ രാവണന് പല പൂർവ അനുഭവങ്ങളിൽ നിന്നും രാവണന് പലരിൽ നിന്നും ശാപം ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് കാരണം തന്നെ സീതയുടെ സമ്മതം ഇവിടെ ആവശ്യമായി വന്നിരിക്കുകയാണ് രാവണന്. ആ സമ്മതം സീതയിൽ നിന്നും നേടാനായിക്കൊണ്ടാണ് അശോകവനത്തിൽ കൊണ്ടുപോയി താമസിപ്പിക്കുന്നതും പല പല രാക്ഷസികളുടെ സഹായം കൊണ്ട് സീതയെ എല്ലാ മാർഗത്തിലും സീതയെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട്. സീതയെ ഉപദേശിച്ചുകൊണ്ട്, സീതയ്ക്ക് പ്രേരണ നൽകിക്കൊണ്ട്, പല ആകർഷണമായിട്ടുള്ള പല കാര്യങ്ങളെയും ഉന്നയിച്ചുകൊണ്ട്, ഭീതിപ്പെടുത്തിക്കൊണ്ട്, അതേമാതിരി തന്നെ ശാസിച്ചുകൊണ്ട്, അങ്ങനെ പല പല വിധവും രാവണൻ അവിടെ പ്രയോഗിക്കുന്നുണ്ട് സീതയെ സ്വന്തമാക്കാനായി, അല്ലെങ്കിൽ സീതയുടെ മനസ്സിനെ സ്വന്തമാക്കാനായിക്കൊണ്ട്. വാസ്തവത്തിൽ ഈ ശാപം എന്താണ് എന്ന് ചോദിച്ചാൽ, ജീവാത്മാവ് എത്ര കാലമാണോ പരമാത്മാവിനോടുകൂടി ഇരിക്കുന്നത്, അല്ലെങ്കിൽ പരമാത്മാവിൽ ഇരിക്കുന്നത്, അത്രയും കാലം ആ ജീവാത്മാവിനെ പ്രേരിപ്പിക്കാനോ അല്ലെങ്കിൽ പ്രാപിക്കുവാനോ ഈ സത്വരജോ ഗുണങ്ങൾക്ക് സാധ്യമല്ല. അത് ശുദ്ധ സത്വഗുണമായിട്ടുള്ള ആ പരമാത്മാവിൽ ഇരിക്കുന്ന കാലത്തോളം, ഞാൻ പറഞ്ഞു ജീവാത്മാവിനെയാണ് സീത പ്രതിനിധീകരിക്കുന്നതെന്ന്. അപ്പോൾ ജീവാത്മാവായിട്ടുള്ള സീതാദേവി എത്ര കാലമാണോ ആ പരമാത്മാവിൽ ഇരിക്കുന്നത്, അത്രയും കാലം സത്വ ഗുണത്തോടുകൂടി ഇരിക്കുന്ന ആ സമയത്ത്, ശുദ്ധ സത്വഗുണത്തോടുകൂടി ഇരിക്കുന്ന ആ സമയത്ത് ആ ജീവാത്മാവാകുന്ന സീതയെ ഇവിടെ രാവണന്, അതായത് രജതമോ ഗുണങ്ങളുള്ള രാവണന് പ്രാപിക്കാൻ കഴിയില്ല. ഇത് വാസ്തവം തന്നെയാണ്.
എപ്പോഴാണോ ഈ ജീവാത്മാവ് ആ ദേഹിയിൽ നിന്നും വിട്ട് ദേഹബുദ്ധിയിലേക്ക് വരുന്നത്, ആ പരമാത്മബോധത്തിൽ നിന്നും ദേഹബോധത്തിലേക്ക് വരിക എന്ന് പറയുക, അപ്പോൾ മാത്രമാണ് ഈ രജോ തമോ ഗുണങ്ങൾക്ക് ഈ ജീവനിൽ അല്ലെങ്കിൽ നമ്മളിൽ അവയുടെ പ്രേരണകളെ ഏൽപ്പിക്കാൻ സാധ്യമാകുള്ളൂ. അപ്പോൾ അതാണ് ഈ ജീവൻ്റെ പ്രത്യേകത. എത്ര കാലത്തോളം പരമാത്മാവിൽ ലയിച്ചിരിക്കുന്നുവോ അത്ര കാലത്തോളം ഈ ലൗകികമായിട്ടുള്ള രജ തമോ ഗുണങ്ങൾക്കൊന്നും ചെയ്യാൻ ഈ ജീവാത്മാവിനെ കഴിയില്ല. പക്ഷേ ആ പരമാത്മാവിൽ നിന്നും ആണ് നമ്മുടെ മനസ്സ് മാറുന്നത് എങ്കിൽ പിന്നെ രജോ ഗുണത്തിനോ തമോ ഗുണത്തിനോ നമ്മളെ കീഴ്പ്പെടുത്താനും വശീകരിക്കാനും എളുപ്പം സാധിക്കും. അത് തന്നെയാണ് ഇവിടെ കാണിച്ചു തന്നത്. അതായത് അതിനിപ്പോൾ പരമാത്മാവിൻ്റെ കൂടെ, ഇപ്പോൾ ശ്രീരാമൻ്റെ കൂടെ തന്നെ സീതയ്ക്ക് ഇരിക്കണം എന്നില്ല. ആ ജീവാത്മാവിൻ്റെ മനസ്സിൽ പരമാത്മാവിൻ്റെ മാത്രം ആ ബോധം ഉണ്ടായാൽ മതി. അപ്പോൾ ശ്രീരാമനിൽ നിന്നും പ്രത്യക്ഷത്തിൽ സീതയെ പിരിക്കാൻ കഴിഞ്ഞുവെങ്കിലും ആ പരമാത്മ ബോധത്തിൽ നിന്നും സീതയെ പിരിക്കാൻ, ജീവാത്മാവാകുന്ന സീതയെ പിരിക്കാൻ രാവണന് കഴിഞ്ഞില്ല. അപ്പോൾ അത് കഴിയാത്തിടത്തോളം കാലം സാധ്യമല്ല എന്നർത്ഥം. അപ്പോൾ ഈ ലൗകികമായിട്ടുള്ള പല പല കാര്യങ്ങളും, നമ്മളെ മനോരഞ്ജിപ്പിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ മോഹിപ്പിക്കുന്ന കാമിപ്പിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഇങ്ങനെ ലൗകികമായിട്ടുള്ള ഈ വിഷയങ്ങൾ നമ്മളെ ആകർഷിക്കാൻ ഈ രജ തമോ ഗുണങ്ങൾ പ്രേരിപ്പിക്കും. അതിൽ ആകർഷിച്ച് പോയി കഴിയുമ്പോഴാണ് നമ്മൾ രാവണൻ്റെ പിടിയിൽ ചെന്ന് പെടുന്നത്. അത് ആകർഷിക്കാതെ, അതിൽ ആകർഷപ്പെടാതെ കണ്ട് എത്ര കാലമാണോ ഈ ജീവാത്മാവ് പരമാത്മാവിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്, അത്രയും കാലം രജ തമോ ഗുണങ്ങൾക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനെ അവിടെ ഇങ്ങനെ ഒരു വിധത്തിൽ കാണിച്ചു തന്നു. ഇനി വേറൊരു വിധത്തിൽ തന്നെ ഇതിനെ ചിന്തിക്കുകയാണെങ്കിൽ, സീത താമസിക്കുന്നത് അശോകവനത്തിലാണ്. അശോകം എന്ന് പറഞ്ഞാൽ, ശോകം എന്ന് പറഞ്ഞാൽ ക്ലേശങ്ങൾ ദുഃഖങ്ങൾ ഉള്ള സ്ഥലം. അശോകം എന്ന് പറഞ്ഞാൽ ക്ലേശങ്ങളും ദുഃഖങ്ങളും ഇല്ലാത്ത സ്ഥലം. അപ്പം അവിടെ ലൗകികമായി നോക്കി, ഭൗതികമായി നോക്കിക്കഴിഞ്ഞാൽ ക്ലേശങ്ങളും ദുഃഖങ്ങളും ഇല്ലേ എന്ന് ചോദിച്ചാലുണ്ട്. കാരണം ലങ്കയിലാണ്, രാവണൻ്റെ കൺട്രോളിലാണ്, നാല് ഭാഗത്തും പലവിധത്തിലുള്ള തനിക്ക് പോലും അറിയാത്ത രാക്ഷസിമാർ പലവിധത്തിൽ ആ സീതയുടെ മനസ്സിനെ എന്തെല്ലാം വിധത്തിൽ പറ്റുമോ ആ വിധങ്ങളിലൊക്കെ ആ സീതയുടെ മനസ്സിനെ മാറ്റി രാവണനിലേക്ക് നയിക്കാൻ അവിടെ ശ്രമം ചെയ്യുന്നുണ്ട്. അപ്പോൾ ദുഃഖങ്ങൾ, ക്ലേശങ്ങളുണ്ട്. പക്ഷേ എങ്കിലും അവിടെ രാമായണം പറയുന്നു സീത താമസിക്കുന്നത് അശോകവനം, ദുഃഖമില്ലാത്ത ആ സ്ഥലത്താണ് താമസിക്കുന്നത് എങ്കിൽ നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ പരിസ്ഥിതികൾ എത്ര ക്ലേശങ്ങളുള്ളതായാലും ദുഃഖങ്ങളുള്ളതായാലും അവ നമ്മെ എത്ര തന്നെ ആകർഷിക്കാൻ കഴിവുള്ളതായാലും ആ ആകർഷണം ഏതു വിധത്തിലുമാകാം. ബലം പ്രയോഗിച്ചാവാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ നമുക്ക് പ്രേരണ പ്രചോദനം തന്നിട്ടാവാം. അത് ഏത് വിധത്തിലായാലും അതെല്ലാം നമ്മളെ ആകർഷിക്കാൻ നോക്കുന്ന സമയത്തും ആ ആകർഷണത്തിൽ ഒന്നും പെടാതെ നമ്മുടെ മനസ്സ് പരമാത്മാവിലാണ് ഉറച്ചു നിൽക്കുന്നത് എങ്കിൽ ഈ ദുഃഖങ്ങൾക്കോ ഈ പരിതസ്ഥിതികൾക്കോ ഒന്നും നമ്മളെ താഴ്ത്താനോ നമ്മളെ ദുഃഖിപ്പിക്കാനോ സാധ്യമല്ല. അപ്പോൾ ഇവിടെ സീതയുടെ മനസ്സ് മുമ്പും രാമനിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ക്ഷണനേരത്തിന് അത് ആ ലൗകികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ആ മായയിൽ ചെന്നുപെട്ടു. അത് കാരണം കൊണ്ടാണ് ആ ക്ഷണത്തെ ഉപയോഗിച്ച് രാവണന് സീതയെ അപഹരിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ആ അപഹരണം നടന്നു. അപ്പോഴാണ് സീതയ്ക്ക് മനസ്സിലായത് താനിതാ ഒരു നിമിഷം ആ പരമാത്മാവിൽ നിന്നും തൻ്റെ മനസ്സ് മാറിയത് ഈ മോഹത്തിലേക്ക്, കാമത്തിലേക്ക്, മാരീചൻ എന്ന് പറഞ്ഞ മായയിലേക്ക് മാറുന്ന കാരണം കൊണ്ടാണ്, ആ സ്വർണ്ണമാനിൻ്റെ പിന്നിൽ പോയതാണ് തനിക്ക് ഈ ഭവിഷ്യത്തിന് കാരണമെന്ന് അറിഞ്ഞ സീത ഉടൻ തന്നെ ആ മനസ്സിനെ വീണ്ടും പരമാത്മസ്വരൂപനായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള രാമനിലേക്ക് തന്നെ അവിടെ ചേർത്തു. അപ്പോൾ ആ രാമൻ്റെ കൂടെ ആ മനസ്സിരിക്കുന്ന കാലത്തോളം സീതയ്ക്ക് ദുഃഖമോ ക്ലേശങ്ങളോ യാതൊന്നും തന്നെ ആ മനസ്സിന് അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ഇവിടെ ആ ഭൗതികമായിട്ടുള്ള സാഹചര്യമല്ല അശോകവനം എന്ന് പറയുന്നത്. അശോകവനം എന്ന് പറയുന്നത് ആ സീതയുടെ മനസ്സ് ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥ ഏതാണോ അതാണ് ഈ അശോകവനം. ഭൗതികമായിട്ട് നോക്കിയാൽ അത് ശോകമില്ലാത്തതല്ല. കാരണം നാല് ഭാഗത്തും ആ മാതിരിയുള്ള ശോകങ്ങളെ ദുഃഖങ്ങളെ തരുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എങ്കിലും അതിൻ്റെ നടുവിലും അശോകമായിട്ടുള്ള ദുഃഖമില്ലാത്തതായിട്ടുള്ള ആ സ്ഥലത്താണ് സീത വസിച്ചത് എന്ന് പറഞ്ഞാൽ ഈ പരിതസ്ഥിതികൾക്കോ ചുറ്റുപാടുകൾക്കോ ഒന്നും തന്നെ ആ പരമാത്മാവിൽ ലയിച്ച മനസ്സിനെ ദുഃഖിപ്പിക്കാനോ പീഡിപ്പിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ പ്രചോദനം കൊടുക്കാനോ പ്രേരണ കൊടുക്കാനോ ആകർഷിക്കാനോ കഴിയില്ല എന്നുള്ളതിനെ അവിടെ കാണിച്ചു തരാണ്. അതാണ് ഈ അശോകവനത്തിൽ സീതയെ അപഹരിച്ച് വെച്ചു എന്നുള്ളതാണ്. പിന്നെ ഇതാണ് അവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി, അവിടെ എത്തിയ സീതയുടെ സ്ഥിതി.
ഏതായാലും ഇന്നത്തെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുന്നത് കാരണം കൊണ്ട് ഇവിടെ തന്നെ നിർത്തി. ഇനി ബാക്കി ഭാഗങ്ങളെ ഇതിന്റെ നമുക്ക് നാളെ അവലോകനം ചെയ്യാം. എല്ലാ സജ്ജനങ്ങൾക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഹരയേ നമഃ.